ഞങ്ങള് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരാണ് ഞങ്ങൾ മൂന്ന് പേരും. അപ്പൊ ഈ കുറേ ദിവസമായിട്ട് ചേട്ടൻ അടുപ്പിച്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ തൊട്ട് ഞങ്ങളൊക്കെ ആയിട്ട് കമ്പനിയായിട്ടൊക്കെ നടന്ന ആളാണ്. പിന്നെ വൈകുന്നേരം അഞ്ചര ആറൊക്കെ ആയപ്പോൾ അദ്ദേഹം ഷൂട്ടിംഗ് കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പം ഷൂട്ടിംഗ് പാക്കപ്പ് ആയപ്പോഴാണ് ഈ വിവരം അറിഞ്ഞ് ഭയങ്കര പ്രയാസമായി പോയി. ആ അങ്ങനത്തെ ഒന്നും അറിയത്തില്ല.
അപ്പോൾ വൈകുന്നേരം അദ്ദേഹം യാത്ര പറഞ്ഞ്
ആ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ ടാറ്റയൊക്കെ പറഞ്ഞ് പോയതാണ്. കേരവനത് കേരവനത് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല സന്തോഷത്തോടെ പോയ ആളാണ്.
എത്ര മണി വരെ ഉണ്ടായിരുന്നു? എത്ര മണി വരെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു?
ഒരു അഞ്ചര മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല, അഞ്ച് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ വന്ന് ആ അങ്ങനൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞങ്ങളോട്ടൊക്കെ ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് പോയ ആളാണ്. ഒരു അഞ്ചര ആറ് മണിയായി. ഇത് അത് ഒമ്പത് മണിയൊക്കെ ആവും.
നിങ്ങൾ അതേ ഹോട്ടലിലുണ്ട് താമസ ലൊക്കേഷനിലായിരുന്നു.
അല്ല, ഹോട്ടലല്ല, ഞങ്ങൾ വേറെ. ആ
ഇന്നലൊക്കെ അദ്ദേഹം ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ചിരുന്നു, പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള അതൊന്നുമില്ല.
ഇല്ല ഇല്ല
അദ്ദേഹം എപ്പോഴായിരുന്നു ജോയിൻ ചെയ്തത് ഈ ഷൂട്ടിങ്?
ചേട്ടൻ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
പെട്ടെന്നൊരു ഞെട്ടലായി അല്ലേ?
ആ ഞങ്ങൾ രാവിലെ തൊട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ട് വൈകുന്നേരം ആയിരുന്നു. അതിപ്പം പ്രയാസമായി.
ഹോട്ടലിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണോ?
അല്ല, ഞങ്ങളെ ലൊക്കേഷനിലാണ് അറിയുന്നത്.
ലൊക്കേഷനിലായിരുന്നു.